കായംകുളം ചിറക്കടവം റസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷവും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. കോഴിക്കോട് medical college professor doctor Y Shah Jahan ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ചിറക്കടവം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷവും T K Muhammad Kunhlabba memorial merit award വിതരണവുമാണ് നടന്നത്. ചിറക്കടവം ലവ് ആൻഡ് കെയർ നഴ്സറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ഹക്കീം മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് medical college professor doctor Y Shah Jahan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അമ്പലക്കുളത്തിന് ചുറ്റും നടക്കാറുണ്ട്. ആ അവസരത്തിൽ ഇങ്ങനെ ഈ ഇതുപോലെയുള്ള റെസിഡൻസ് അസോസിയേഷന്റെ പല ആൾക്കാരെയും കാണാറുണ്ട്. അതിലോട്ട് പ്രധാനപ്പെട്ട വ്യക്തിയാണ് വസന്ത വസന്തരാജൻ സാർ. അദ്ദേഹം ഈ കെ സി ആറെ കുറിച്ച് വളരെ വ്യക്തമായി, വളരെ ആ, വിശദമായി ഇവരുടെ ആ, പ്രവൃത്തികൾ എന്താണെന്നും എന്തൊക്കെയുള്ള സംരംഭങ്ങളാണ് ഇവർ നടത്തുന്നതിനെ കുറിച്ചൊക്കെ കാര്യമായി പറയാറുണ്ട്.
വേണാട്ടുശ്ശേരിൽ ചൈത്രം ദേവനന്ദ മെമ്മോറിയൽ പഠനോപകരണങ്ങളുടെ വിതരണം വാർഡ് കൗൺസിലർ ലേഖ സോമരാജൻ നിർവഹിച്ചു. Secretary K V Vasantharajan, M A K Azad, T N Nasar, Bhamini Saurabhan, P S Baby, Anilkumar, Binu, Anil Ambanattu, Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഒട്ടനവധി പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാനും അതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണുവാനും സാധിച്ചിട്ടുള്ള വസ്തുതയാണ്.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തിരുവാതിരയും പുന്നപ്ര ജ്യോതികുമാറും സംഘവും നയിച്ച നാടൻപാട്ടും നടന്നു.
കിളി വളകളഞ്ഞേ പെണ്ണുമാലതിയേ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
News bureau, Kayamkulam.